അല്ല, ഞങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം ഇലക്ഷൻ കമ്മീഷന്റെ ഈ പറഞ്ഞ പോലെ പേര് വെട്ടി എന്നുള്ളതിന്റെ പ്രൂഫൊന്നും തന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ ആരും തന്നെ കണ്ടിട്ടില്ല, നമുക്ക് അതിന് കിട്ടിയിട്ടുമില്ല. കാരണം ഫോണിലെ സൈറ്റ് നോക്കുമ്പോൾ കറന്റ് അണ്ടർ പ്രോഗ്രസ് എന്നാണ് കാണിക്കുന്നത്, സൈറ്റ് ലോഡിങ് ആവുന്നില്ല. അപ്പോ മാധ്യമങ്ങളിൽ കൂടി തന്നെയാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അപ്പോ വോട്ട് വെട്ടിയ സ്ഥിതിക്ക്, വെട്ടിയെന്ന് അറിയപ്പെടുന്ന സ്ഥിതിക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ പാർട്ടി നോക്കും. അതിന്റെ ലീഗൽ ആക്ഷൻസ് എന്താണെന്നുള്ളത് പാർട്ടി നോക്കി ഫോർവേഡ് ചെയ്യും.
വൈഷ്ണയ്ക്ക് ഇനി മത്സരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
അല്ല, മത്സരിക്കാൻ കഴിയുന്നുള്ളത് ഞാൻ പറഞ്ഞാൽ നമുക്ക് നോക്കാം. മത്സരിക്കാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണല്ലോ. അപ്പൊ നമുക്കത് നോക്കാം. അത് ഈ പറഞ്ഞ പോലെ പാർട്ടി അതെന്താ വെച്ചാ നോക്കി ചെയ്തോളൂ.
ഒരു C P M branch committee അംഗമാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെയാണോ ചെയ്തിരിക്കുന്നത് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇതിപ്പോ പരാതിപ്പെട്ടത് C P M branch committee അംഗമാണെങ്കിലും അത് പുള്ളിയുടെ മാത്രം ഒരു പരാതിയായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഇത്രയധികം പ്രഷർ കോർപ്പറേഷനിലും മറ്റു കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെതായ അതിൻ്റെതായിട്ടുള്ള ആൾക്കാർ ബാക്കിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഈ വിഷയത്തിലൊന്നും പറയാനില്ല.
ഈ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് തുടക്കം തൊട്ട് തന്നെ മുട്ടട. അത് വിട്ടുപോകുന്നുള്ള ഭയപ്പാടിലാണ് ഇത്തരം പ്രവൃത്തികൾ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? അപ്പൊ ഉണ്ടാവായിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ ആദ്യമേ നമ്മൾ ജയിക്കും എന്നുള്ളൊരു ട്രെൻഡ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ അവരുടെ ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് അവര് അവരുടെ സിറ്റിംഗ് സീറ്റാണ്. അപ്പൊ അത് പോകുമ്പോഴുള്ളൊരു ടെൻഷൻ അവർക്ക് ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. നമുക്ക് നോക്കാം മുന്നോട്ട് എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കുന്നതാണല്ലോ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്.
ഈ കോടതിയെ സമീപിക്കാനാണോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ സമീപിക്കാനാണോ നിലവിലെ തീരുമാനം?
അല്ല, അത് പാർട്ടി തീരുമാനിക്കും. അതിൽ എനിക്ക് പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും തന്നെ നിലവിലില്ല. അതെന്താണെന്നുള്ളത് പാർട്ടിയും നേതൃത്വവും ഇരുന്ന് സംസാരിച്ച് അവര് ആലോചിച്ച് അഡ്വക്കേറ്റ്സുമായിട്ടൊക്കെ സംസാരിച്ച് അവർ തീരുമാനിക്കും.
പാർട്ടി നേതൃത്വത്തെ വിവരം അറിയിച്ചോ?
അറിഞ്ഞു അറിഞ്ഞു പിന്നെ എല്ലാ നമ്മുടെ ലീഡർഷിപ്പ് എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ട്. അവരെന്താ വെച്ചാൽ തീരുമാനിക്കും.
ഈ നൽകിയ അഡ്രസ് നൽകിയില്ലേ, അവർ രംഗത്തെത്തുകയും അവരുടെ പരാതി പോവുകയും ചെയ്തു. അതാണ് ഈ ഒരു നടപടിയിലേക്ക് എത്താൻ കാരണം. അതിലൊരു വിശദീകരണം എന്താണ്?
അല്ല, ഇതില് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന്റെ വോട്ടർ പട്ടികയാണ്. ഇതാണ് പാർലമെന്റ് ഇലക്ഷന്റെ വോട്ടർ പട്ടികയിലുള്ള എന്റെ വോട്ടിന്റെ എന്റെ വോട്ട് വരുന്ന ലിസ്റ്റാണ്. വോട്ടർ പട്ടികയിൽ വരുന്ന എന്റെ വോട്ട് ഇതാണ് ഈ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ എന്റെ അഡ്രസ്സ് കാണിച്ചിരിക്കുന്നത് മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് സുധാഭവൻ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങള് ഇതെന്റെ I D പ്രൂഫാണ്, ഇതെന്റെ ആധാറാണ്.
അങ്ങനെ.
നമുക്ക് എല്ലാവർക്കും ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിക്ക് നമുക്ക് കിട്ടുന്ന ഒരു I D proof ആണല്ലോ ഇത്. അപ്പൊ ഇതില് ഉള്ള അഡ്രസ്സ് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ടി സി മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് സുധാഭവൻ എന്ന് തന്നെയാണ്. പിന്നെ ഇതെന്റെ ഇലക്ഷൻ കമ്മീഷന്റെ I D കാർഡാണ്. ഇതിലും നിങ്ങൾക്ക് കാണാൻ കഴിയും ടി സി മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് സുധാഭവൻ പി ആർ അറുപത്തി അഞ്ച് മുട്ടട പി ഒ എന്ന് തന്നെയാണ്. അപ്പോ ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാർ അത് ശരിക്കും ആ ഒരു ആരോപണം ഇവിടം കൊണ്ട് വാനിഷായി പോവാണ്. കാരണം വോട്ടർ പട്ടികയിലുള്ള അതേ അഡ്രസ്സിൽ തന്നെയാണ് എന്റെ I D പ്രൂഫുകൾ, അതായത് വാലിഡ് ആയിട്ടുള്ള ആധാറും ഇലക്ഷൻ I D കാർഡും എല്ലാം ഉള്ളത്. അപ്പൊ ഞാൻ കള്ളവോട്ട് ചെയ്തു എന്നുള്ളതിന് ഇവിടെ ഒരു പ്രസക്തി ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ
അഡ്രസ് തെറ്റിപ്പോയതാണോ?
വീട്ടുകാരെന്താ പറയുന്നത്? വീട്ടുകാർ
അല്ല, അഫിഡവിറ്റില് നമ്മൾ വ്യക്തമായി എഴുതിയിട്ടുണ്ട് ഓൾഡ് ടി സി മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല്.
അഫിഡവിറ്റിൽ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാലല്ലേ?
ഈ വോട്ടർ പട്ടിക ഇതാണ് നമ്മുടെ നിലവിലുള്ള കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ മായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന വോട്ടർ പട്ടിക.
എല്ലാം തെറ്റാണ് വാർഡിലെ മൊത്തം.
അതായത് ഇന്ന് വന്ന വോട്ടർ പട്ടികയല്ല, അതിന് മുമ്പ് വന്നത്. ഇന്ന് വന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. ഇതില് മെൻഷൻ ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, പഴയ ടി സി മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല്, ആ ടി സിയിലാണ് I D പ്രൂഫുകളെല്ലാം എല്ലാം ഉള്ളത്. പാർലമെന്റ് ഇലക്ഷനിലുള്ള വോട്ടർ പട്ടികയിലും ഉള്ളത് ആ ടി സി ആണ്. പുതിയ ടി സി പതിനെട്ട് ബാർ ഇരുപത്തി മൂന്ന് അറുപത്തിയഞ്ച് എന്നാണ്. പതിനെട്ട് ബാർ ഇരുപത്തി മൂന്ന് അറുപത്തി അഞ്ച്. ഈ പഴയ ടി സിയും പുതിയ ടി സിയും കൂടെ ചേർന്നുകൊണ്ടാണ് പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്നത്. ഈ വോട്ടർ പട്ടിക വെരിഫൈ ചെയ്ത് ഇതിലുള്ളതാണ് നമ്മൾ അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്നത്. ന്യൂ ടി സി എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയും നമ്മൾ ഇന്നലെ ഒരു അഫിഡവിറ്റ്, അതായത് നമ്മൾ ഇത് തെറ്റാണ്, വോട്ടർ പട്ടിക പ്രകാരമാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്, ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്, അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ മറ്റൊരു അഫിഡവിറ്റ് ഞാൻ കോർപ്പറേഷനിലെ നമ്മുടെ എലക്ഷൻ സെല്ലിൽ കൊണ്ട് കൊടുക്കുകയുണ്ടായി. ഉച്ചയ്ക്കൊരു രണ്ട് രണ്ട് മണിയോടെ കൂടിയാണ് കൊടുത്തത്. കൊടുക്കാൻ പോയ സമയത്ത് അവരെന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചില്ല. എലക്ഷൻ സെല്ലിലുണ്ട് ഉള്ള സൂപ്രണ്ടന്റ് പറഞ്ഞത് മേടിക്കാൻ പറ്റില്ല, സമയപരിധി കഴിഞ്ഞു എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഹിയറിങ്ങിന് വരാത്ത, ഹിയറിങ്ങിന് അറ്റൻഡ് ചെയ്യാത്ത പരാതിക്കാര് ഇന്ന് രാവിലെ വന്നപ്പോ നിങ്ങൾ അത് എടുത്തല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇത് സ്വീകരിക്കുന്നില്ല? നിങ്ങൾ ആലോചിക്കണം, ഇന്നലെ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഇന്നാണ് വന്നത്. അവർക്കത് വേണമെങ്കിൽ സ്വീകരിക്കാം, പോട്ടെ, അവരുടെ നിയമപ്രകാരമുള്ള നടപടി നടപടിക്രമങ്ങൾ അനുസരിച്ചായിരിക്കും അവർ സ്വീകരിക്കാത്തത്. What ever it is, ഇതാണ് ഞാൻ സ്വീകരിക്കുക ചോദിച്ചപ്പോ അവർ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, സ്വീകരിക്കാത്തത് കൊണ്ട് നമ്മളത് സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് അയച്ചിട്ടുണ്ട്. അവരത് കൈപ്പറ്റിയതായിട്ടാണ് നമുക്ക് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോ അത് തിരുത്തിയതായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വോട്ടർ പട്ടികയിൽ എന്റെ ടി സി മാറിക്കിടക്കുന്നതിന് ഉത്തരവാദി ഞാനല്ല, കാരണം ഞാൻ പ്രിന്റ് ചെയ്ത് കൊണ്ടുവരുന്ന സാധനമല്ലല്ലോ ഇത്. അപ്പൊ അതിൽ നമുക്ക് അവകാശമില്ല, നമുക്ക് അതിലൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈഷ്ണ വോട്ട് ചെയ്തിരുന്നോ?
അല്ല വൈഷ്ണ, ഈ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ ചെയ്തിരുന്നു.
നിയമസഭാ
മാത്രമല്ല അത് കോവിഡ് ടൈം ആയിരുന്നല്ലോ.
ലോക്സഭ
കഴിഞ്ഞ ലോക്സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ലോക്സഭയിൽ ഞാൻ വോട്ട് ചെയ്തിരുന്നു.
ലോക്സഭയിലുള്ള അഡ്രസ്സ് നിലവിൽ ഈ പറയുന്ന അഡ്രസ്സിലാണല്ലോ, ഈ പറയുന്ന ടി സിയിലാണല്ലോ.
മൂന്നേ ബാർ നാനൂറ്റി
ഇപ്പൊ വോട്ടർ പട്ടികയിലുള്ള ടി സി തെറ്റാണ്, തെറ്റായാണ് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. എന്റെ I D പ്രൂഫിലുള്ള എന്റെ I D പ്രൂഫിലുള്ള ഇതേ അഡ്രസ്സ് തന്നെയാണ് ലോക്സഭയിലുള്ള വോട്ടർ പട്ടികയിലുള്ളതും.
ലോക്സഭ
ഞാനത് ഓൾറെഡി വോട്ട് ചെയ്തതുമാണ്. അപ്പൊ ഞാൻ കള്ള ലോക്സഭയിൽ കള്ള വോട്ട് ചെയ്തു എന്ന് പറയുന്നതിന് ആ ഒരു അതിനുള്ള പ്രസക്തിയില്ല.
അല്ല, ആ വോട്ടർ ലിസ്റ്റിലുള്ള അഡ്രസ്സ് തെറ്റല്ലേ? അപ്പോ
അല്ല, അഡ്രസ് ടി സി മാത്രമാണ് തെറ്റ്.
വൈഷ്ണ വൈഷ്ണ അവിടെ കൊടുത്തിട്ടുള്ള അഡ്രസ്സ് തെറ്റല്ലേ?
പിന്നെ വിളിക്കാം ഞാൻ.
വോട്ടർ കള്ള വോട്ട് ചേർത്തതല്ല, അഡ്രസ്സ് തെറ്റല്ലേ?
ഏത് അഡ്രസ്സാണ്?
ഇപ്പൊ പറയുന്ന ടി സിയും ടി സി ആയാലും അതേ ഇതിൽ പറയുന്ന
ആ അല്ല, അതാണ് അതാണ് സഹോദരി ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്ന് പറഞ്ഞത്. താങ്കൾ കേൾക്കാത്തതിന്റെ പ്രശ്നമായിരിക്കും. ഞാന് പുതിയൊരു അഫിഡവിറ്റ് ഇന്നലെ കൊടുത്തിരുന്നു. നമ്മൾ വോട്ടേഴ്സ് വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയാണ് നേരത്തെ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത്. ആ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ടി സി തെറ്റാണ് എന്നും പറഞ്ഞ് ഞാൻ ഇന്നലെ വേറൊരു അഫിഡവിറ്റ് കൊണ്ടുപോയപ്പോൾ എലക്ഷൻ സെല്ല് എന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചില്ല. അത് മേടിക്കാത്തത് കൊണ്ട് നമ്മളത് സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴി സബ്മിറ്റ് ചെയ്യുകയും അവരത് കൈപ്പറ്റിയതായി എനിക്ക് മെസ്സേജും വന്നിട്ടുണ്ട്. ഡെലിവേർഡ് എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് പ്രസക്തിയില്ല.
വൈഷ്ണ, അപ്പൊ മറ്റേ
പഴയ ടി സി ഉണ്ടോ? പഴയ ടി സിയിൽ വീടുണ്ടോ?
വീടുണ്ട്, ഞങ്ങളുടെ കുടുംബ വീടാണ്.
വീടുണ്ട്, മൂന്നേ ബാർ നാനൂറ്റി അറുപതുണ്ട്.
എന്റെ ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന ടി സിയിൽ വീടുണ്ട്.
അറുപത്തിയേഴ്.
എന്റെ കുടുംബ വീടാണ്. എന്റെ എല്ലാ തരത്തിലുള്ള I D പ്രൂഫുകളിലും ഉള്ള ഉള്ള ടി സി അത് തന്നെയാണ്, അഡ്രസ് അത് തന്നെയാണ്. രണ്ടു മാസം മുമ്പ് പാസ്പോർട്ടും ഞാൻ അവിടെ നിന്നാണ് കൈപ്പറ്റിയിരിക്കുന്നത്.
പക്ഷെ സ്വാഭാവികമായിട്ടും ഇപ്പൊ തെരഞ്ഞെടുപ്പ് വിടുക, സ്ഥാനാർത്ഥി വിടുക, പക്ഷെ ഒരു വോട്ടർ എന്ന സ്ഥിതിക്ക് ഒക്ടോബർ ഒമ്പതിനാണ് ആദ്യത്തെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഈ ഇലക്ഷനോട്. സ്വാഭാവികമായിട്ടും താങ്കളുടെ അഡ്രസ്സിൽ ഇങ്ങനൊരു മാറ്റം, ഇപ്പൊ പതിനെട്ട് ബാർ ഇരുന്നൂറ്റി അറുപത്തഞ്ച് അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്ന നമ്പർ. ആയിഷൻ നമ്പർ അതല്ല, മൂന്ന് ബാർ എട്ട് അറുപത്തിനാലാണ്, അല്ല അഞ്ഞൂറ്റി അറുപത്തിനാലാണ്. അപ്പൊ ഈ നമ്പർ മാറിക്കിടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടില്ലേ? പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അല്ലെ പട്ടിക ശ്രദ്ധീകരിച്ചിട്ടെന്നാണോ?
അല്ല, അത് അതായത് അത് നമ്മൾ വോട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ആ സമയത്ത് നോക്കിയത്. ഒന്ന് അതൊന്ന്. ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞല്ലോ ഇവര് നമ്മൾ അന്ന് വെരിഫൈ ചെയ്തില്ലേ എന്നുള്ളത്. അപ്പൊ ഈ ഒക്ടോബർ ഒൻപതാം തീയതി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടിക വച്ച് ഇവരെന്തേ പരാതിപ്പെട്ടില്ല? ഞാനൊരു സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷമാണ് ഇവർ ഇത്തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് വരുന്നത്. അതായത് ഞാൻ സ്ഥാനാർത്ഥി ആയില്ല എങ്കിൽ എനിക്ക് എനിക്കെതിരെ ഈ പരാതി വരില്ല, എനിക്ക് സുഖമായി വോട്ട് ചെയ്തിട്ട് പോകാൻ പറ്റുമായിരുന്നു. അതാണ് ഞാൻ ചോദിക്കുന്നത്. സ്ഥാനാർത്ഥി ആയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി വരുന്നത്. ഒക്ടോബർ മുതൽ നവംബർ വരെ ഇവരെന്താ പരാതിപ്പെടാഞ്ഞത്?
സ്വാഭാവിക സ്ഥാനാർത്ഥിയാകുമ്പോൾ അഡ്രസ് വെരിഫൈ ചെയ്യും.
ആ അതുവരെ അതുവരെ ഇവർ വെരിഫൈ ചെയ്തിട്ടില്ല.
വെരിഫൈ ചെയ്യുമല്ലോ.
ഇനി അതുവരെ ഇവർ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ പരാതിക്കാരൻ പറയുന്നത് ലോക്സഭയിൽ തന്നെ ഇത് എന്താ തെളിഞ്ഞതാണ്, അപ്പോ പരാതിപ്പെടാനുള്ള സമയം കിട്ടിയില്ല. ലോക്സഭയിൽ എങ്ങനെ പരാതിപ്പെടും? വോട്ടർ പട്ടിക ഞാനിപ്പോ നിങ്ങളെ കാണിച്ചല്ലോ.
അല്ല വൈഷ്ണ, അപ്പോഴും സ്വാഭാവികമായിട്ടും വരുന്നില്ലേ?
വോട്ടർ പട്ടികയില്
ഇപ്പൊ നിങ്ങൾ ആദ്യഘട്ടത്തിൽ പരിശോധിച്ചില്ല എന്നുള്ളത് ഓക്കെ, പക്ഷെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ് അഫിഡവിറ്റ് സമർപ്പിക്കുമ്പോഴെങ്കിലും നമ്മളൊരു ക്രോസ് ചെക്ക് ചെയ്യേണ്ടതായിരുന്നില്ലേ?
അഫിഡവിറ്റ് സമർപ്പിക്കുന്നത് ഈ പരാതിക്ക് ശേഷമാണ് നമ്മൾ, കാരണം നമുക്ക് അതിനു മുമ്പ് അഫിഡവിറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പരാതിക്ക് ശേഷമാണ്. അപ്പോഴത്തേക്കും ഇത് തിരുത്താനുള്ള സമയം കഴിഞ്ഞു പോയിരുന്നു. തിരുത്താനുള്ള സമയം കഴിഞ്ഞു പോയി, വോട്ട് ചേർക്കാനുള്ള സമയം കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരാതി വരുന്നത്. നമുക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല.
കാരണം ഈ ധനേഷ്, ഈ പരാതിക്കാരൻ ധനേഷിന്റെ രണ്ടായിരത്തി അറുപത്തിനാല് ഇരുപതോളം വോട്ട് ചേർത്തിട്ടുണ്ട്. ധനേഷ് ഈ ധനേഷിന്റെ ധനേഷ് കുമാറിന്റെ വീടാണ്. ഈ ധനേഷ് കുമാറിന്റെ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാലാം നമ്പർ ടി സിയിൽ ഇരുപതോളം വോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് അയാൾ ചേർത്തെന്ന് ഞങ്ങൾ ആരോപിച്ചാൽ അയാൾ സമ്മതിക്കുമോ? ഈ ടി സി, ഈ വോട്ടേഴ്സ് ലിസ്റ്റ് മൊത്തം അബദ്ധ പഞ്ചാംഗമാണ്. എന്റെ ടി സി തന്നെ മാറിയാണ് കിടക്കുന്നത്.
അതായത് ഈ വോട്ടേഴ്സ് ലിസ്റ്റില്
അത്രയും തെറ്റ്. ഞങ്ങൾ അത് ഹൈക്കോടതിയെ സമീപിക്കും. വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ മുട്ടട വാർഡിൽ ഇലക്ഷൻ നടത്തരുത്. ഈ പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് വരട്ടെ, പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് മുട്ടട വാർഡിൽ നടത്തുക. ഈ ധനേഷ് കുമാറിന്റെ വീട്ടിൽ കോടതിയെ സമീപിക്കും.
കോടതി
ഞങ്ങൾ കോടതിയെ സമീപിക്കും.
അല്ല, ഈ ഈ- ഈ ഒരു വോട്ടർ ലിസ്റ്റ് മുഴുവനാണോ ഇഷ്യൂ പറയുന്നത്, അത് നമ്മുടെ ഇപ്പൊ വൈഷ്ണവ വൈഷ്ണയുടെ കാര്യം മാത്രം?
വൈഷ്ണവരുടെ കാര്യമുണ്ട്, വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവനും ഉണ്ട്.
മുഴുവനുമുണ്ട്.
മുഴുവനും തെറ്റാണ്. എല്ലാവരും ടി സി വ്യത്യാസമാണ്. ഈ ധനേഷ് ഇതിന് ഉത്തരം പറയണം.
അപ്പൊ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നുള്ള ആരോപണമാണോ ഇനി?
ആ ഇതെങ്ങനെ ഈ ഒരു ടി സി രണ്ട് മുറിയുള്ള വീട്ടിൽ ഇരുപതോളം പേരെങ്ങനെ വന്ന്?
ഒരു ടി സി
ഈ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് ധനേഷിന്റെ വീട്ടിൽ ഉള്ള ആളുകളാ ഇതാണ് ഇത്രയും പേര്.
ഒറ്റ ടി സി.
ഇത് വെച്ചുകൊണ്ട് ഇലക്ഷൻ നടത്തിയാൽ നീതിപൂർവമായിട്ട് നടത്തില്ല.
നിങ്ങൾക്കിത് പരിശോധിക്കാം. ഇത് അഞ്ചാം നമ്പർ ബൂത്തിലെ Muttada വാർഡിലെ അഞ്ചാം നമ്പർ ബൂത്തിലുള്ള വോട്ടാണ്.
ഇതാർക്കും അഞ്ചാം നമ്പർ മുട്ട അഞ്ചാം അഞ്ചാം നമ്പർ ബൂത്ത് വോട്ടാണ് ധനേഷിന്റെ വോട്ട്. അതിന് ഞങ്ങൾക്ക് പരാതി.